ആദ്യം ദുൽഖറിനെ വെച്ചൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. അത് ആ, ഉദ്ദേശിച്ച സമയത്ത് നടന്നില്ല. അപ്പം
പക്ഷേ ഞാൻ സിനിമയിലുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ
എന്നെ കൊണ്ട് തിരുത്തിയായിരുന്നു സലാം ബുഹേരി. അതാണ് ആദ്യത്തെ, എനിക്ക് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല ആദ്യത്തെ വാക്ക്.
മുമ്പ് നടക്കുമ്പോഴും സലാം ഉണ്ടായിരുന്നു. അതിനുശേഷം ഉസ്താദ് ഹോട്ടൽ നടക്കുമ്പോഴെല്ലാം അൻവറിൻ്റെ കൂടെ എന്നും ആ, സലാമിനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അതിനുശേഷം എപ്പോഴും എന്നെ കാണാൻ വരികയും വ- എന്നോട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ കുറേ കാലമായി സലാം ഇങ്ങനെ ഓരോരോ പ്രോജക്റ്റുകൾ പ്ലാൻ ചെയ്യുന്നു, ചിലപ്പോൾ അത് നീണ്ടുപോകുന്നു. ആദ്യം ദുൽഖറിനെ വെച്ചൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു, അത് ആ, ഉദ്ദേശിച്ച സമയത്ത് നടന്നില്ല. അപ്പം അങ്ങനെ എപ്പോഴാണ് സലാം ആദ്യം ഒരു സിനിമ ചെയ്യുന്നതെന്ന് ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഉടുമ്പൻചോല വിഷൻ എന്ന് പറയുന്ന സിനിമയുടെ സബ്ജക്റ്റ് ഒരിക്കൽ വന്ന് പറയുന്നതും ഓക്കെ. അപ്പോൾ അത് പറഞ്ഞു കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചതൊരു വളരെ ചെറിയ സിനിമയാണ്, ആ, ഒരു ഇടുക്കി ഭാഗത്ത് നടക്കുന്ന ഒരു ചെറിയ കഥ, ആ രീതിയിലാണ് അത് എടുക്കുമെന്ന് വിചാരിച്ചത്. പക്ഷേ ഓരോ ദിവസവും അതിൻ്റെ ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോഴാണ് ഇതൊരു വലിയൊരു സിനിമയായിട്ട്, ഇപ്പം ഞാനതിനകത്ത് മൂസ ഹാജി എന്ന് പറയുന്നൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ വീടായിട്ട് കാണിക്കുന്നതൊക്കെ ഒരു ഒരു പാലസ് പോലത്തെ ഒരു ഒരു വീടാണ്. അങ്ങനെ എന്ത് കാര്യവും വളരെ ഒരു ഒരു സ്പെക്ടാക്കുലർ ലൈനിലാണ് സലാം അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈ ജോഡി നമ്പർ വൺ എന്ന് പറയുന്ന പ- ആ സോങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലെ മെറിഡിയൻ ഹോട്ടലിൽ വന്നു. അവിടെ അതിൻ്റെ ഒരു സെറ്റൊക്കെ കണ്ടാൽ ശരിക്കും ഞാൻ അന്തം വിട്ടു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് ആ പാട്ട് ആ ഷൂട്ട് ചെയ്ത സോങ് ഇവിടെ കാണിക്കുമെന്നാണ്. അപ്പോൾ പക്ഷേ ലിറിക്കൽ വീഡിയോ മാത്രമേ ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ളൂ. ആ സോങ് അതിഗംഭീരമായി വന്നിട്ടുള്ളൊരു സോങ്ങാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ഏഹ്, സലാം ഒരു ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളാണ് സലാം. നമുക്ക് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തോന്നില്ല, കാരണം അത്രയും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. എന്ത് കാര്യം അത് സലാം ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ ആ, എടുത്ത്, ഇപ്പം എന്നോടൊക്കെ സലാമിന് എന്തെങ്കിലും അങ്ങനെ എടുക്കണമൊക്കെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്തും നമ്മളെ കൊണ്ടത് പറഞ്ഞ് ചെയ്യിച്ചിരിക്കും. സലാമിന് വേണ്ടത് സലാം എടുത്ത് ആ രീതിയിൽ തന്നെയാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളതും. അതൊരു വൻ വിജയമായി തീരട്ടെ. സലാമിൻ്റെ ആദ്യ സംരംഭം ഒരു വിജയമാകട്ടെ എന്ന് ഞാൻ എനിക്ക് സലാമിനോടുള്ള എൻ്റെ വ്യക്തിപരമായ അടുപ്പം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സിനിമ ജനങ്ങൾ സ്വീകരിച്ചൊരു വൻ സിനിമയായിട്ട് വരട്ടെ, ഇതൊരു വൻ വിജയമാകട്ടെ എന്നുള്ള എൻ്റെ പ്രാർത്ഥനയോടെ.
Thank you so much. ഇനി അപ്പൊ എന്താണ് ഷൂട്ടിംഗ് എക്സ്പീരിയൻസിനെ കുറിച്ചും ക്യാരക്ടറിനെ കുറിച്ചും ഒക്കെ പറയാനായിട്ടുള്ളത്?
ക്യാരക്ടറിനെ കുറിച്ച് ഇപ്പോൾ പറയാനായിട്ടില്ല. പക്ഷേ ഞാൻ സിനിമയിലുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ സിദ്ദിഖ പറഞ്ഞ പോലെ കഥ കേട്ടപ്പോഴും സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴും തോന്നിയത് ചെറിയ പടമായിരിക്കും എന്നൊക്കെ. പക്ഷേ ഡയറക്ടറുടെ കഴിവുകൊണ്ടും പിന്നെ പ്രൊഡ്യൂസേഴ്സിൻ്റെ വളരെയധികം ഹാർഡ് വർക്ക് കൊണ്ടും സിനിമയുടെ സ്കെയില് വളരെയധികം അപ്പായിട്ടുണ്ട്. അതിന് ഇവരെ അഭിനന്ദിച്ചേ പറ്റൂ. അപ്പോൾ ഫോർ that എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഒരു ഭാഗമായതിന്. And I wish everybody all the best. I got to work with all this wonderful cast, Jinu Mathew, ഭാസിയുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ കിട്ടി. സിദ്ദിഖിൻ്റെ കൂടെ എനിക്ക് ഈ പടത്തിൽ വർക്ക് ചെയ്യാൻ കിട്ടിയോ കിട്ടിയില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ, എല്ലാവർക്കും ആ, ഈ പടം അത്ര തന്നെ ഇഷ്ടപ്പെടും എന്ന് ആ, വിശ്വസിക്കുന്നു. അപ്പോൾ thank you very much.
Thank you.
പാടി നോക്കണ ഓർമ്മയുണ്ടാവും ഇല്ല. ഹലോ, നമസ്കാരം. Thank you Gopi ചേട്ടാ, ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി. Thank you Salam bhai. Um, എന്നോട് എഴുതാനും പറഞ്ഞു ഈ പാട്ട്. അപ്പോൾ അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ കുറച്ചധികം മിസ്റ്റേക്സ് ഉണ്ട്, അത് ക്ഷമിക്കണം എന്ന് പറയാണ്. But thank you for the opportunity. എനിക്ക് ഭയങ്കര, I enjoyed making it. ഒരു രക്ഷയില്ലായിരുന്നു. സോ thank you ഗോപിച്ചേട്ടാ, thank you. എന്താ പാടണോ? ആണോ? ഇല്ല. എന്നാ, ഓ, എന്നെ കൊണ്ട് തിരുത്തിയായിരുന്നു സലാം ബുഹാരി. അതാണ് ആദ്യത്തെ, എനിക്ക് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല ആദ്യത്തെ വാക്ക്. ആം, പറക്കാനിനെ ഇതെനിക്കറിയാം, കുറക്കാനിനെനിക്കറിയാം. ഇതുണ്ടോ, വെറുതെ ഒരു കേക്കട്ടെ, ഞാൻ പാടി നശിപ്പിക്കണ്ട. So I hope you guys enjoy it. അത് കേൾക്കുമ്പോൾ. So I leave you to it. Thank you for the opportunity.